നമസ്കാരം. കേരളത്തിലെ congress സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വൈകിട്ട് നാലിന് ചേരുന്ന കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിനു ശേഷം പട്ടിക പുറത്തിറക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അറിയിച്ചു. ഇന്നലെ ചേർന്ന സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ സ്ഥാനാർത്ഥികളുടെ ചുരുക്കപ്പട്ടികയുണ്ടാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള തിരഞ്ഞെടുപ്പ് സമിതി ഇന്ന് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കണമോ എന്ന കാര്യത്തിലും ഇന്നത്തെ യോഗം അന്തിമ തീരുമാനമെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഉമ്മൻചാണ്ടിയും കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലും മത്സരിക്കില്ല. വടകര, വയനാട്, ആലപ്പുഴ, ആറ്റിങ്ങൽ സീറ്റുകളിൽ ഇനിയും സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിന് നിരവധി പേരുള്ളത് ഇതിനൊരു കാരണമാകുന്നു. അതിനിടെ ഉമ്മൻചാണ്ടിയോടും മുല്ലപ്പള്ളിയോടും മത്സരിക്കാൻ രാഹുൽ ആവശ്യപ്പെടുമെന്നുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. തർക്കമുള്ള സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ രാഹുലും സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാലും ചേർന്നാകും നിശ്ചയിക്കുക. അന്തിമ പട്ടിക തയ്യാറാവാത്തതിനു കാരണം ഉമ്മൻചാണ്ടി, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, കെ സി വേണുഗോപാൽ എന്നിവരുടെ കാര്യത്തിലുള്ള അനിശ്ചിതത്വമാണ്. ഇടുക്കിയിൽ കേരള congress നേതാവ് പി ജെ ജോസഫിനെ പൊതു സ്വതന്ത്രനായി നിർത്തേണ്ട എന്ന് വെള്ളിയാഴ്ച ചേർന്ന സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ധാരണയായതാണ്. രാഹുൽ ഗാന്ധിയുടെ അധ്യക്ഷതയിലുള്ള തിരഞ്ഞെടുപ്പ് സമിതി ഇന്ന് രാവിലെ യോഗം ചേർന്ന് പട്ടികയ്ക്ക് അന്തിമരൂപം നൽകുന്നതാണ്. വേണുഗോപാലിന്റെ മണ്ഡലമായ ആലപ്പുഴയിൽ ഉൾപ്പെടെ സിറ്റിംഗ് എം പിമാരുടെ മണ്ഡലങ്ങളിൽ മറ്റാരുടെയും പേരുകൾ കേരളത്തിൽ നിന്ന് നൽകിയിട്ടില്ല. വേണുഗോപാലിന്റെ സാന്നിധ്യം ഡൽഹിയിൽ ആവശ്യമായതിനാൽ അദ്ദേഹം മത്സരിക്കില്ലെന്ന് മുല്ലപ്പള്ളി വെള്ളിയാഴ്ച രാവിലെ പറഞ്ഞിരുന്നു. എറണാകുളത്ത് കെ വി തോമസിനെ മാറ്റാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവിടെ ഹൈബി ഈഡനെ പരിഗണിക്കുന്നുണ്ട്. സിറ്റിംഗ് എം പിമാർക്കെല്ലാം സീറ്റ് നൽകും എന്നു തന്നെയാണ് എ ഐ സി സി തീരുമാനമെന്നും മറിച്ചൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്നുമാണ് കെ വി തോമസ് പ്രതികരിക്കുന്നത്. വയനാട്, വടകര, ആലപ്പുഴ, ഇടുക്കി, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ രാഹുൽ ഗാന്ധിയാകും നിശ്ചയിക്കുക. ഗ്രൂപ്പ് സമവാക്യങ്ങളുടെയും സാമുദായിക പ്രാതിനിധ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ചാലക്കുടി, തൃശൂർ മണ്ഡലങ്ങളിലും നിലപാടെടുക്കും. അടൂർ പ്രകാശിനെ ആറ്റിങ്ങലിൽ നിർത്തണോ ആലപ്പുഴയിൽ നിർത്തണോ എന്ന കാര്യത്തിലും ആശയക്കുഴപ്പമാണ്. ഇടുക്കിയിൽ പി ജെ ജോസഫും വടകരയിൽ കെ കെ രമയും congress പിന്തുണയോടെ സ്വതന്ത്രരായി മത്സരിക്കുമെന്ന congress നേതൃത്വം തള്ളി. ഒരു സീറ്റും വിട്ടുകൊടുക്കേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശമെന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രതികരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ തുടങ്ങിയ സ്ഥാനാർത്ഥി ചർച്ച രാത്രി എട്ട് വരെയാണ് നീണ്ടത്. രാവിലെ കേരള ഹൗസിൽ ചെന്നിത്തല, മുല്ലപ്പള്ളി, ഉമ്മൻചാണ്ടി എന്നിവർ കൂടിയാലോചന നടത്തി. പിന്നീട് എ കെ ആന്റണിയുടെ വസതിയിലേക്ക് പോയി. പിന്നീടാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയും ചേർന്നത്. അതിലും അന്തിമ ധാരണയിൽ എത്താനാവാതെ നേതാക്കൾ പിരിയുകയായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. അവസാന ലിസ്റ്റിലും പല മണ്ഡലങ്ങളിലും ഒന്നിലേറെ പേരുണ്ട്. നിലവിൽ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളിക്ക് പോലും രാഹുൽ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ സ്ഥാനാർത്ഥിയെ അറിയാൻ കഴിയൂ എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അന്തിമ പ്രഖ്യാപനം വേണുഗോപാലും രാഹുലും കൂടി തീരുമാനിച്ചു പുറത്തുവരും. ചാലക്കുടിയിൽ ബെന്നി ബെഹന്നാൻ, തൃശൂരിൽ ടി എൻ പ്രതാപൻ, എറണാകുളത്ത് ഹൈബി ഈഡൻ, ആലത്തൂരിൽ രമ്യ ഹരിദാസ് എന്നിവർ സീറ്റുകൾ ഉറപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. കെ വി തോമസിനും പി ജെ കുര്യനുമെല്ലാം നിരാശരാകേണ്ടി വരുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും സ്ഥാനാർത്ഥി നിർണയം ഇന്ന് വൈകിട്ടോടെ അറിയാൻ സാധിക്കും.